മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് കുട്ടികളെല്ലാം ഏറെ ആവേശത്തിലാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ കൂടുതൽ കാണികളുമുണ്ട്. ഇന്നിവിടെ നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത് ഇരുള നൃത്തം എച്ച് എസ് വിഭാഗം A K M H S S കോട്ടൂരിലെ വിദ്യാർത്ഥികളാണ്. നമുക്ക് അവരുടെ അടുത്ത് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചറിയാം. ഹായ് മക്കളെ, ഫസ്റ്റ് കിട്ടിയിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണോ? നല്ല സന്തോഷത്തിലാണ്. ആ, ഒരാളും കൂടെ ഉണ്ട്, ഒരാൾ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു അല്ലേ? ടയേർഡാണോ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട്? എത്ര മണിക്കാ തുടങ്ങിയ പ്രോഗ്രാം?
ഇത് രാവിലെ തുടങ്ങി, പക്ഷെ ഞങ്ങളുടെ ആയപ്പോ വൈകുന്നേരമായി. ഒരു ആ ആ കഴിച്ചു.
എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം ഫുഡൊക്കെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കിട്ടിയത് കൊണ്ട് നല്ല സന്തോഷമുണ്ട്.
പിന്നെ വളരെ.
നല്ല സന്തോഷമുണ്ട്. എപ്പോഴാണ് ഇത് പഠിച്ചു തുടങ്ങിയത് സംഭവം?
ഞങ്ങൾ ഒരു രണ്ട് മാസം.
രണ്ട് മാസത്തോളമായി. ആരാണ് ട്രെയിൻ ചെയ്തത്? ആരാണ്?
അട്ടപ്പാടിന്ന് വന്ന്.
സ്കൂളിലെ സാറല്ല, പുറത്തുനിന്ന് കൊണ്ടുവന്ന പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ആ, പുറത്തുനിന്ന് കൊണ്ടുവന്നു.
സാർ ഉണ്ടായിരുന്നോ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്?
അതെ, ഉണ്ടായിരുന്നു.
കാണാനുണ്ടായിരുന്നു. സാർക്ക് നല്ല സന്തോഷമായോ?
ഏ ആ.
എല്ലാവർക്കും സന്തോഷമായി. ഇതിൽ നിങ്ങൾ എല്ലാവരും ഗേൾസ്, രണ്ട് ബോയ്സ് അല്ലേ? എന്താണ് ഇതിൽ എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്?
ദവില്, പെരെ, ജാൽറെ.
ഇത് ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ട ഇതാണ്?
ഇത് അട്ടപ്പാടിയില്, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, അവിടെ ഉള്ള ഇരുള വർഗക്കാരാണ് ഇത് കളിക്കുന്നത്.
കോസ്റ്റ്യൂം ഒക്കെ ആരാ സെലക്ട് ചെയ്തത്?
അത് സാർ തന്നെ അവരെ കൊണ്ടതാ.
ഇതാണോ അവരുടെ ആ വിഭാഗക്കാരുടെ വേഷം? ആ, ഇങ്ങനെയാണോ? ഓർണമെന്റ്സും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഒരു അഴിച്ചു വെച്ചതാണ്. എ- എങ്ങനത്തെ ഓർണമെന്റ്സ് ആയിരുന്നു?
അത് ഒരു വെള്ളി ഒരു മാല ടൈറ്റായിട്ടുള്ള.
എല്ലാം ഇതേപോലെ ഒരു നാടൻ രീതിയിലുള്ള ഓർണമെന്റ്സും കാര്യങ്ങളും എല്ലാം ആയിരുന്നു അല്ലേ? മേക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല, അതെല്ലാം ജസ്റ്റ് ഒരു പൊട്ട് മാത്രം, മേക്കപ്പ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടാ. ഇതാണ് ഒരു കൊട്ടുകാരൻ അല്ലേ? വെയിറ്റ് ഉണ്ടോ? നല്ല വെയിറ്റ് ഉണ്ട്.
ഏ വെയിറ്റ്
ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല.
എന്തൊക്കെ.
എ- എവിടുന്നാ കൊട്ടൊക്കെ പഠിച്ചത്? എങ്ങനെയാ? ഇതിനു വേണ്ടി പഠിച്ചാണോ?
ആ, ഇതിനു വേണ്ടി പഠിച്ച.
ഇതിനു വേണ്ടി പഠിച്ചാണ്. മുൻപ് ഇങ്ങനത്തെ പ്രോഗ്രാംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാ.
പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, ഇത് ഫസ്റ്റ് ടൈം ആണ്. ആദ്യമായിട്ട് പഠിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഫസ്റ്റ് കിട്ടിയപ്പം എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷണ്ട്.
നല്ല സന്തോഷമുണ്ട്. എല്ലാവരും ഒരേ ക്ലാസ്സിലാണോ പഠിക്കുന്നത്? വേറെ വേറെ ക്ലാസ്സിലാണ്. ആ, ടെൻത്തും നയൻത്തും മിക്സ് ആയിട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പാട്ട് പാടി കേൾപ്പിച്ചു തരുമോ? ഓക്കെ.
സന്തയിലെ ത്രീ. സന്തയിലെ മീന് വാങ്ങി പുള്ള സലസലാന് സാരേ കാസി. സന്തയിലെ മീന് വാങ്ങി പുള്ള സലസലാന് സാരേ കാസി. ആ കൊത്ത് മല്ലി പത്തലന് പുള്ള പോട് ആളെ ഡപ്പാങ്കുത്തേ. കൊത്ത് മല്ലി പത്തലന് പുള്ള പോട് ആളെ ഡപ്പാങ്കുത്തേ. പോടേ ലാലേ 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 ലാലേ. പിള്ളേലോ ലേലേ ലേലോ ஆராய்க்காடு மூலையில புள்ள களையெடுக்கிற கூல புள்ள. ராய்க்காடு மூலையில புள்ள களையெடுக்கிற கூல புள்ள. ஆனிக்கட்டுமா போகட்டுமா புள்ள, ஆளே மட்டும் சொன்னா போதும். நிக்கட்டுமா போகட்டுமா புள்ள, ஆளே மட்டும் சொன்னா போதும். பாடே லாலே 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 தில்லே லே லோ லே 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 லோ தில்லே லே லோ லே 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 லோ.